കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തിലെ അയ്യങ്കാവ് കീരാമ്പാടിയിൽ പുതുതായി നിർമ്മിച്ച നടപ്പാലം നാടിന് സമർപ്പിച്ചു. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവിലാണ് കൈവരിയുടെ സംരക്ഷണത്തോടു കൂടിയുള്ള കോൺക്രീറ്റ് പാലത്തിന്റെ പണി പൂർത്തീകരിച്ചത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Ayyankavu Keerampadi നിവാസികളുടെ കാലങ്ങളായുള്ള ആഗ്രഹവും ആവശ്യവും നിറവേറ്റിക്കൊണ്ടാണ് ഇവിടുത്തെ തോടിനു കുറുകെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കൈവരിയുടെ സംരക്ഷണത്തോടു കൂടിയുള്ള കോൺക്രീറ്റ് പാലം നിർമ്മിച്ചു നൽകിയത്. ഇരുകരകളിലുമുള്ള കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരാശ്വാസവും സൗകര്യവുമാണ് ഇതിലൂടെ കൈവന്നിരിക്കുന്നത്. പാലത്തിനായി 2024-25 വാർഷിക പദ്ധതിയിൽ 10 ലക്ഷം രൂപ അനുവദിച്ച പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വളരെ വേഗത്തിൽ തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. സന്തോഷ നിമിഷങ്ങളെ സാക്ഷിയാക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി ബുധനാഴ്ച വൈകിട്ടോടെ നടപ്പാലം നാട്ടുകാർക്കായി തുറന്നു നൽകി.
തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പാലമാണ്. പക്ഷെ ഞങ്ങൾ ഭരണസമിതി അധികാരത്തിൽ വന്നത് 2020-ലാണ്. പക്ഷെ അന്നെല്ലാം ഈ നമ്മൾ ഇങ്ങനെ വിചാരിക്കൽ, ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു, ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു നോക്കൂത്തിയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് ഒന്നും ചെയ്യാനില്ല. കേരളത്തിലെ ഗവൺമെൻറ് 40% ഫണ്ട് എല്ലാ ത്രിതല പഞ്ചായത്തിനും കൊടുക്കുമ്പോൾ ആ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റോഡ്, പാലം എന്നതിലുപരിയായിട്ടൊന്നും ചെയ്യാനില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത്, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ചിലപ്പോൾ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ത്യയിലെ ഒന്നാമത്തെ ബ്ലോക്ക് പഞ്ചായത്തായി മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ഭരണസമിതിക്കും അതുപോലെ തന്നെ അതിന്റെ പഞ്ചായത്തിലെ ജീവനക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ചെയ്തത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ് അധ്യക്ഷനായി. കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ശൈലജ, പഞ്ചായത്ത് അംഗങ്ങളായ E Balakrishnan, Anilkumar, joint BDO K G Bijukumar, പൊതുപ്രവർത്തകരായ E Balakrishnan, K Balakrishnan, K Kunhikannan, N Biju എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സണുമായ രജനി കൃഷ്ണൻ സ്വാഗതവും വാർഡ് കൺവീനർ എൻ മധു നന്ദിയും പറഞ്ഞു. കാലവർഷം കനക്കും മുമ്പേ തന്നെ നടപ്പാലം യാഥാർത്ഥ്യമാക്കാനും ഉദ്ഘാടനം നടത്താനും കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികൾ. പുതിയ പ്രതീക്ഷകളുടെ നിറവിൽ പ്രദേശവാസികളും. News bureau, Periya.